ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പൗലോസ് ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു എന്നാണ് പറയുന്നത്. ആദ്യമേ സൗരഭ്യവാസന എന്ന് പറയുന്ന പ്രയോഗം വിശ്വാസികളെ സംബന്ധിച്ച ഏറ്റവും വലിയ വിമോചന സന്ദേശത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇവോദിയ എന്ന പദമാണ് ഗ്രീക്ക് ഭാഷയിൽ സൗരഭ്യവാസനയെ അഥവാ എ സ്വീറ്റ് സ്മെൽ അല്ലെങ്കിൽ ഫ്രാഗ്രൻസ്, അരോമ എന്ന് പറയുന്ന പ്രയോഗങ്ങളെ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നത്. ഈ പ്രയോഗത്തിന്റെ പ്രത്യേകതയെ നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ പഴയ നിയമത്തിലെ ലേവ്യ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ യഹോവയുടെ പ്രസാദം ലഭിപ്പാൻ യഹോവയ്ക്ക് സൗരഭ്യവാസനയുള്ള ദഹനയാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമത്തിലെ ഈ യാഗവുമായി ബന്ധപ്പെട്ട പ്രയോഗമാണ് പിന്നീട് സെപ്റ്റജന്റ് ബൈബിളിൽ ഗ്രീക്ക് ഭാഷയിൽ ഈ പ്രയോഗത്തെ അരോമ അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് എന്ന അർത്ഥത്തോടെ കൂടി വ്യാഖ്യാനിക്കുവാൻ ഇടയായത്. പഴയ നിയമത്തിൽ ഇത്തരത്തിലുള്ള സൗരഭ്യവാസനയോട് കൂടിയുള്ള യാഗങ്ങൾ അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ പൗലോസിന്റെ ലേഖനങ്ങളിൽ ഈ പ്രയോഗം ഉപയോഗിക്കുമ്പോൾ അന്നത്തെ റോമൻ ഭരണ സംവിധാനങ്ങളുമായുള്ള ബന്ധത്തിൽ നമുക്ക് ഇതിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. റോമൻ സാമ്രാജ്യത്വ ശക്തികൾ പ്രദേശങ്ങൾ കീഴടക്കുകയും വിജയങ്ങൾ കൈവരിച്ച് ജയഘോഷത്തോടുകൂടി വിജയപ്രഖ്യാപന പ്രദക്ഷിണങ്ങൾ നടത്തി വരാറുമുണ്ട്. അവിടെ അവർ ഇത്തരത്തിലുള്ള സുഗന്ധധൂപങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അടിമകളാക്കപ്പെട്ട ജനങ്ങൾ, കൈകളിൽ വിലങ്ങു അണിഞ്ഞ തടവുകാർ അവരുടെ ഈ വിജയാഘോഷത്തിൽ അണിനിരക്കാറുണ്ട്. പലപ്പോഴും അവർക്ക് അവിടുത്തെ സുഗന്ധധൂപങ്ങൾ മരണത്തിന്റെ വാസനയായിട്ടാണ് അനുഭവപ്പെടുക. ഇവിടെയാണ് പൗലോസിന്റെ സുവിശേഷ വേല ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയായി വിശേഷിപ്പിക്കുന്നതും ക്രിസ്തുവിന്റെ സുവിശേഷം എന്നത് മരണത്തിന്റെ ദുർഗന്ധത്തെ നൽകുന്നതല്ല എന്നും ക്രിസ്തുവിന്റെ സുവിശേഷം ജീവൻ നൽകുന്ന സൗരഭ്യവാസനയാണെന്നും ക്രിസ്തുവിന്റെ സുവിശേഷം ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുന്ന മഹത്തേറിയ ഒന്നാണ് എന്നും അത് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാണ് എന്നും നാം തിരിച്ചറിയണം. ജീർണിച്ചതും അഴുകിയതുമായ ഏതൊരു വസ്തുവിനും വളരെ ദുർഗന്ധമുണ്ടായിരിക്കും.
എന്നാൽ ഈ ലോകത്തിലെ മനുഷ്യരുടെ എല്ലാ ജീർണിച്ച അവസ്ഥകളെയും അഴുകിയ അനുഭവങ്ങളെയും സുവിശേഷത്തിലൂടെ അക്ഷയതയുടെയും തേജസ് സ്വീകരിക്കപ്പെട്ട അനുഭവങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ സാധിക്കും എന്ന് സുവിശേഷത്തിലൂടെ ജീവനിൽ നിന്നും ജീവനിലേക്കുള്ള വാസനയുടെ അനുഭവം ലഭിപ്പാൻ ഇടയാകുമെന്നും തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.